ബോളിവുഡ് സൂപ്പർ സ്റ്റാർ സൽമാൻ ഖാനെ പാക്കിസ്ഥാൻ ഭീകരവാദികളുടെ ലിസ്റ്റിൽ പെടുത്തിയിരിക്കുന്നെന്നുള്ള ഒരു ഭയങ്കര കോമഡി ന്യൂസാണ് ഇന്ന് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. അതിന്റെ കാരണം ആണ് ഞാൻ പറയാൻ പോകുന്നത്. അതിന്റെ കാരണം എന്ന് പറയുന്നത്, ഇപ്പോൾ റിയാദിൽ ഈ ഇടയ്ക്ക് ഒരു പരിപാടി നടന്നു സൗദി അറേബ്യയിൽ. അപ്പോൾ ഈ പരിപാടിയിൽ അമീർ ഖാനും സൽമാൻ ഖാനും ഇതുപോലെ ഷാരൂഖ് ഖാനും ഒക്കെ പങ്കെടുത്ത പരിപാടിയായിരുന്നു. അവിടെ വെച്ച് അദ്ദേഹം പറയുന്നു, അതായത് ഇപ്പോൾ ഇവിടെ ഒത്തിരി ഇന്ത്യക്കാരുണ്ട്, അതുപോലെ മറ്റ് പല രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാർ റിയാദിലുണ്ട്, അല്ലെങ്കിൽ സൗദി അറേബ്യയിലുണ്ട്. അതുകൊണ്ട് ഇവിടെ തമിഴ് ഫിലിം റിലീസ് ചെയ്താലും ഹിന്ദി ഫിലിം റിലീസ് ചെയ്താലും മലയാളം ഫിലിം റിലീസ് ചെയ്താലും ഒക്കെ കോടികളുടെ ബിസിനസ് ഇവിടെ കൊയ്യാൻ പറ്റും എന്നും പറഞ്ഞ് അദ്ദേഹം പറയുന്ന കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞ് ഇവിടെ അഫ്ഗാനിസ്ഥാൻകാരുണ്ട്, ഇവിടെ ഇന്ത്യക്കാരുണ്ട്, ഇവിടെ പാകിസ്ഥാൻകാരുണ്ട്, ഇവിടെ ബലൂചിസ്ഥാൻകാരുണ്ട് എന്ന് പറഞ്ഞു പോയി. അപ്പോൾ സംഭവം എന്ന് പറയുന്നത് ഒരുപക്ഷെ നാക്കുപിഴ പറ്റിയതാവാനാണ് സാധ്യത. അപ്പോൾ പാകിസ്ഥാന്റെ അകത്തൊരു പ്രദേശമാണ് ബലൂചിസ്ഥാൻ. അപ്പോൾ പാകിസ്ഥാനിൽ ഏറ്റവും കൂടുതൽ പ്രോബ്ലം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രദേശം ബലൂചിസ്ഥാനാണ്. അപ്പോൾ ബലൂചിസ്ഥാൻ പാകിസ്ഥാനിൽ നിന്ന് സെപ്പറേറ്റ് ആയി പോകണമെന്ന് നമ്മൾ ഇന്ത്യയിലെ കാശ്മീർ പോലെ ഒരു കാശ്മീർ ഒരു സമയത്ത് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നല്ലോ. അതേപോലെ ഇപ്പോൾ വാദിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യം, അല്ലെങ്കിൽ അതിനുവേണ്ടി ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന രാജ്യമല്ല, സോറി, അതിനുവേണ്ടി ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന പാകിസ്ഥാനിലെ ഒരു പ്രദേശമാണ് ബലൂചിസ്ഥാൻ. അപ്പം ഈ ഒരു ചടങ്ങിൽ വെച്ച് പാകിസ്ഥാനിൽ നിന്നുള്ള ആൾക്കാരുണ്ട്, ബലൂചിസ്ഥാനിൽ നിന്നുള്ള ആൾക്കാരുണ്ടെന്ന് പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ട് പാകിസ്ഥാൻകാർ ട്രീറ്റ് ചെയ്യുന്ന എങ്ങനെയാണ്? ബലൂചിസ്ഥാൻ ഒരു സെപ്പറേറ്റ് രാജ്യമായിട്ട് സൽമാൻ ഖാൻ കൺസിഡർ ചെയ്യുന്ന ഒന്നാണ്. അപ്പം അത് ബലൂചിസ്ഥാനിലെ തീവ്രവാദികൾക്കുള്ളൊരു സപ്പോർട്ടാണ് എന്നുള്ള പേരിൽ പാകിസ്ഥാനിൽ നിലനിൽക്കുന്ന ആന്റി ടെററിസം ആക്ട് 1997-ന്റെ ഫോർത്ത് ഷെഡ്യൂളിൽ സൽമാൻ ഖാനെ ഇൻക്ലൂഡ് ചെയ്തിരിക്കുകയാണ്. ഈ ഫോർത്ത് ഷെഡ്യൂളിൽ സാധാരണ ഇൻക്ലൂഡ് ചെയ്യുന്ന ടെററിസ്റ്റുകളെയോ അല്ലെങ്കിൽ ടെററിസവുമായിട്ട് ബന്ധമുള്ള ആൾക്കാരെയോ ആണ്. അപ്പോൾ എന്തായാലും അത് വലിയ വാർത്തയായി. അപ്പം ഇനിയിപ്പം ആരോ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരു തമാശയായിട്ടൊരു പോസ്റ്റ് ഇട്ട് ഞാൻ കണ്ടു, ഇനിയിപ്പോൾ ഹഫീസ് സയ്യിദിനെയൊക്കെ പോലുള്ള കൊടും ഭീകരന്മാരെ പാകിസ്ഥാൻ ഇന്ത്യക്ക് കൈമാറണമെങ്കിൽ സൽമാൻ ഖാൻ അവർക്ക് തിരിച്ച് കൈമാറണോ എന്ന് പറയുന്ന ഒരു അവസ്ഥ വരാൻ സാധ്യതയുണ്ട് എന്നുള്ള രീതിയിലൊരു കമൻറ്റ് കണ്ടു. എന്തായാലും ഇത് സൽമാൻ ഖാന്റെ ഒരു അബദ്ധമായിരിക്കാം അങ്ങനെ അദ്ദേഹം പറഞ്ഞത്. എന്തായാലും ഇതിന്റെ പേരിലാണ് പാകിസ്ഥാൻ ഇങ്ങനെ ഒരു നടപടി സ്വീകരിച്ചതായിട്ട് പറയപ്പെടുന്നു.